ഹായ് ഓൾ, എല്ലാവർക്കും വീണ്ടും നമസ്കാരം. Welcome to my YouTube channel Jovial Traveler. എൻ്റെ Mahe Railway Over ബ്രിഡ്ജിൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കും കമൻറ്റ് ചെയ്തവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. കഴിഞ്ഞ മൂന്നാല് ദിവസത്തിനുള്ളിൽ Mahe Railway Over ബ്രിഡ്ജിൻ്റെ വർക്ക് ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. കാര്യമായ വർക്ക് നടന്നത് മിഡിൽ സ്പാനിൻ്റെ, അതായത് റെയിൽവേ ലൈനിൻ്റെ മേലെയുള്ള സ്പാനിൻ്റെ കോൺക്രീറ്റ് വർക്ക് തുടങ്ങി. രണ്ടാമത്തത് kannur ഭാഗത്തുള്ള സ്പാനിൻ്റെ, ബ്രിഡ്ജിനെ kannur ഭാഗവുമായി കണക്ട് ചെയ്യുന്ന സ്പാനിൻ്റെ ഏഴ് ഗിർഡറുകൾ പ്ലേസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. ആദ്യം നമുക്ക് കോൺക്രീറ്റ് വർക്കിൻ്റെ കുറച്ച് വിഷ്വൽസ് കാണാം. കോൺക്രീറ്റ് പമ്പ് ചെയ്യാനുള്ള ട്രക്ക് ഇവിടെ റെഡിയാണ്. ഏത് നല്ല കാര്യം തുടങ്ങുന്നതിന് മുന്നേയും സർവശക്തനായ ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം വാങ്ങിക്കുന്നത് എപ്പോഴും നല്ലതാണ്. നാളികേരം ഉടച്ചു. കോൺക്രീറ്റ് പമ്പ് ചെയ്യാനുള്ള പെർമിഷൻ കോൺക്രീറ്റ് ട്രക്കിൽ നിന്നും പമ്പിലേക്ക് ഒഴുക്കി ഒഴുകുകയാണ്. N H sixty സിക്സിൻ്റെ ഭാഗമായ Mahe Railway Over ബ്രിഡ്ജിൻ്റെ സ്ലാബിൻ്റെ ഫസ്റ്റ് കോൺക്രീറ്റ് പോറിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ, അതായത് റെയിൽവേ ലൈനിൻ്റെ നേരെ മുകളിലുള്ള സ്പാനിൻ്റെ സ്ലാബിൻ്റെ കോൺക്രീറ്റ് വർക്കുകളാണ് ഇവിടെ തുടങ്ങിയത്. സന്ധ്യക്കാണ് ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. പിറ്റേന്ന് കാലത്ത് നാലര മണി വരെ ഈ കോൺക്രീറ്റിംഗ് നീണ്ടുപോയി എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
ജനുവരി തേർട്ടി ഫസ്റ്റോടെ ഈ ആർ ഒ ബിയുടെ വർക്കുകൾ കഴിയും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനദർ ഫിഫ്റ്റീൻ ഡേയ്സിൽ നമുക്ക് ഈ ബ്രിഡ്ജിൽ കൂടെ നടന്നു പോകാമെന്നാണ് ഇതിൻ്റെ ഒരു ഒഫീഷ്യൽ ഇന്ന് എന്നോട് പറഞ്ഞത്. അവർക്ക് അത്രയും കമ്മിറ്റഡാണ് ഇത് തേർട്ടി ഫസ്റ്റിന് തന്നെ പണി തീർക്കാൻ. ഇനി നമുക്ക് kannur ഭാഗത്തേക്കുള്ള സ്പാനിൻ്റെ ഏഴ് ഗിർഡറുകൾ കയറ്റിവെക്കുന്നതിൻ്റെ കുറച്ച് വിഷ്വൽസ് കാണാം. ഈ ക്രെയിനാണ് അറുപത് ടണ്ണോളം ഭാരമുള്ള ഈ ഗിർഡറുകളെ അതിൻ്റെ അസംബ്ലി പോയിന്റിൽ നിന്നും ഫൈനൽ പൊസിഷനിലേക്ക് ലിഫ്റ്റ് ചെയ്ത് മാറ്റുന്നത്. ഫസ്റ്റ് ഗിർഡർ വെച്ചത് നമുക്കിവിടെ കാണാം. തലേന്ന് കോൺക്രീറ്റ് ചെയ്ത സ്ലാബിൻ്റെ ക്യൂറിങ്ങിനായി ബണ്ട് കെട്ടി വെള്ളം നനക്കുന്ന വിഷ്വൽസാണ് ഈ കാണുന്നത്. ഇത് രണ്ട് ഗിർഡറുകൾ വെച്ചതിന് ശേഷമുള്ള കുറച്ച് വിഷ്വൽസാണ്. ഇത് മൂന്ന് ഗിർഡറുകൾ പ്ലേസ് ചെയ്തതിന് ശേഷമുള്ള കുറച്ച് വിഷ്വൽസാണ്. ഇനിയുള്ള ഗിർഡറുകൾ ഇവിടെ റെഡിയാണ്. ലിഫ്റ്റ് ചെയ്ത് വെക്കാനുള്ള സമയമേ വേണ്ടുള്ളൂ. സ്റ്റീൽ സ്ട്രക്ചർ ഇറക്ഷനിൽ ഒരുപാട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള തമിഴ്നാട്ടിൽ നിന്നും വന്ന ഒരു ടീമാണ് ഈ വർക്ക് ചെയ്യുന്നത്. ജോലിയിലുള്ള അവരെ കമ്മിറ്റ്മെൻറ്റ് കണ്ടാൽ ശരിക്കും നമുക്ക് അഭിമാനം തോന്നും അവരെ പറ്റി. ഓൾമോസ്റ്റ് ട്വൻറ്റി ഇയേഴ്സ് എക്സ്പീരിയൻസ് അവർക്ക് ഇതിൽ ഉണ്ടെന്നാണ് ഇതിൻ്റെ ഒരു ഒഫീഷ്യൽ എന്നോട് പറഞ്ഞത്. എന്നെ വളരെയധികം ആകർഷിച്ചത് ഈ ജോലിക്കാർക്ക് ഈ വർക്കിനോടുള്ള കമ്മിറ്റ്മെൻറ്റാണ്.
ഇനി ഞാൻ അഞ്ചാമത്തെ ഗിർഡർ സ്ഥാപിക്കുന്നതിൻ്റെ വിഷ്വൽസ് ഡീറ്റെയിലായി കുറച്ച് കാണിച്ചു തരാം. ഇത് ഞാൻ ചില ഭാഗങ്ങൾ ഒരു ഡ്രോൺ വെച്ചു ഷൂട്ട് ചെയ്തതാണ്. അഞ്ചാമത്തെ ഗിർഡറാണ് ഈ ഇപ്പോൾ ക്രെയിൻ പൊക്കിയെടുത്തിരിക്കുന്നത്. ആറും ഏഴും ഗിർഡറുകൾ അവിടെ കിടക്കുന്നത് നമുക്ക് കാണാം. അഞ്ചാമത്തെ ഗിർഡറാണ് ഇപ്പോൾ മൂവ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അതിൻ്റെ ഫൈനൽ പൊസിഷനിൽ സ്ഥാപിക്കുന്ന കാഴ്ചകൾ നമുക്കൊന്ന് ഡീറ്റെയിലായി കാണാം. ഏകദേശം അറുപത് ടണ്ണാണ് ഒരു ഗിർഡറിൻ്റെ വെയിറ്റ്. അഞ്ച് പീസുകൾ അസംബിൾ ചെയ്താണ് ഒരു ഗിർഡർ ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഒരു പീസിൻ്റെ വെയിറ്റ് പന്ത്രണ്ട് ടണ്ണായിരിക്കാനാണ് സാധ്യത. അങ്ങനെ അഞ്ച് പീസുകൾ ഒന്നിച്ച് കൂട്ടിയോജിപ്പിച്ചാണ് ഓരോ ഗിർഡറും ഉണ്ടാക്കിയിരിക്കുന്നത്. അറുപത് ടൺ ആണ് ഒരു ഗിർഡറിൻ്റെ വെയിറ്റ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു ക്രെയിനാണ് ഓരോ ഗിർഡറും പൊക്കി വെക്കുന്നത്. അപ്പോൾ ആ ക്രെയിനിൻ്റെ കപ്പാസിറ്റി ഏതായാലും ഒരു ഹൺഡ്രഡ് ടണ്ണെങ്കിലും കാണും. അഞ്ചാമത്തെ ഗിർഡർ പ്ലേസ് ചെയ്യാനുള്ള നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വളരെ റിസ്ക്കുള്ള ഒരു ആക്ടിവിറ്റിയാണിത്. ആയതിനാൽ എവരി മൈന്യൂട്ട് പോയിൻറ്റും ചെക്ക് ചെയ്തിട്ടാണ് അവർ ഓരോ പടിയും മുന്നോട്ട് പോകുന്നത്. താഴത്തെ ക്രെയിനിന് നിൽക്കാനുള്ള ആ സ്ഥലം വളരെയധികം സ്റ്റഡി ആക്കിയിട്ട് മാത്രമേ അവർ ക്രെയിൻ ഓരോ പടിയും മുന്നോട്ട് പോകുന്നത് പോകുന്നതായി ഞാൻ കണ്ടത്. അതുമാതിരി തന്നെ ട്രെയിൻ പോകുന്നത് കൊണ്ടാണ് ഇപ്പോൾ അവരെ വർക്ക് അവിടെ നിർ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. വളരെ സമയമെടുത്ത് അവർ ഓരോ പോയിൻറ്റും മുന്നോട്ട് പോകുന്നുള്ളൂ.
അഞ്ചാമത്തെ ഗിർഡർ ഓൾമോസ്റ്റ് അതിൻ്റെ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ നമുക്ക് കാണാം അഞ്ചാമത്തെ ഗിർഡർ അതിൻ്റെ പൊസിഷനിൽ എത്തിയിരിക്കുകയാണ്. ആറും ഏഴും ഗിർഡറുകൾ ഇവിടെ കിടക്കുന്നത് കാണാം. അടുത്ത ഏഴ് ഗിർഡറുകളുടെ അസംബ്ലിംഗ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്ഥലപരിമിതികൾ മൂലമാണ് ഇത് രണ്ട് ഫേസാക്കി ചെയ്തത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏഴ് ഗിർഡറുകൾ പ്ലേസ് ചെയ്തതിന് ശേഷമാണ് അടുത്ത ഏഴ് ഗിർഡറുകൾ അവർ പ്ലേസ് ചെയ്യാൻ പോകുന്നത്. ഒരു സൈഡിലെ ഏഴ് ഗിർഡറുകളും പ്ലേസ് ചെയ്തതിന് ശേഷമുള്ള വിഷ്വൽസാണ് ഈ കാണുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.